നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. സർക്കാർ വിദ്യാലയങ്ങളിലെ കുട്ടികളുടെ ഉച്ചക്കഞ്ഞിക്കായുള്ള ഭക്ഷണം നൽകാൻ പോലും നിവർത്തിയില്ലാത്ത മുഖ്യമന്ത്രിയുടെ ഓണസദ്യയ്ക്ക് ചിലവായത് ഇരുപത്തിയാറ് പോയിന്റ് എട്ട് ആറ് ലക്ഷം രൂപ. അഞ്ചു തരം പായസം ഉൾപ്പെടെ അറുപത്തഞ്ച് വിഭവങ്ങൾ കൂട്ടി മൃഷ്ടാന ഭോജനം. നാലു മാസം മുമ്പ് മുഖ്യമന്ത്രി നൽകിയ ഓണസദ്യക്കായി ഏഴ് പോയിന്റ് എട്ട് ആറ് ലക്ഷം രൂപ കൂടി അനുവദിച്ചു. ട്രഷറി നിയന്ത്രണങ്ങളിൽ ഇളവ് വരുത്തിയാണ് ഈ മാസം പതിമൂന്നിന് അധിക ഫണ്ട് അനുവദിച്ചത്. ഓഗസ്റ്റ് ഇരുപത്തി ആറിന് നിയമസഭാ മന്ദിരത്തിൽ നടന്ന സദ്യക്കായി പത്തൊമ്പത് ലക്ഷം രൂപ നവംബർ എട്ടിന് അനുവദിച്ചിരുന്നു. അധിക തുക കൂടി അനുവദിച്ചതോടെ ഓണസദ്യക്ക് ആകെ മൊത്തം ചെലവായത് ഇരുപത്തിയാറ് പോയിന്റ് എട്ട് ആറ് ലക്ഷം രൂപ.
ഏതു വകയിലാണ് ഈ അധിക തുക അനുവദിച്ചതെന്ന് ഉത്തരവിൽ യാതൊരു വ്യക്തതയുമില്ല. എന്നാൽ ഇത്രയും ഭീമമായ തുക ചെലവാക്കിയ സദ്യയിൽ എത്ര പേർ പങ്കെടുത്തു എന്ന ചോദ്യത്തിന് കൃത്യമായ കണക്കില്ലെന്നാണ് വിവരാവകാശ നിയമപ്രകാരമുള്ള അപേക്ഷയ്ക്ക് സർക്കാർ നൽകിയ മറുപടി. ഓണസദ്യയിലെ വൻ ധൂർത്തിനെതിരെ വിമർശനങ്ങളും ആക്ഷേപങ്ങളും ഉയർന്നിരുന്നു. ഇതുമാത്രമല്ല, പെൻഷൻ വിഷയത്തിലും മുഖ്യമന്ത്രി പിണറായി വിജയനും കേരള സർക്കാരിനുമെതിരെ പ്രതികരിച്ച് ഹൈക്കോടതി വരെ പോയ മറിയക്കുട്ടിയെയും നമുക്കറിയാം. ബി ജെ പിയുടെ ഒരു ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയ മറിയക്കുട്ടിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ജനങ്ങൾക്ക് അരി കിട്ടുന്നില്ല, പെൻഷൻ കിട്ടുന്നില്ല, പിണറായി വിജയന്റെ ഭരണം കേരളത്തെ കടലിൽ മുക്കും, ഭരണം ജനങ്ങൾക്ക് മടുത്തു തുടങ്ങി. വിദ്യാലയങ്ങളിലെ കുട്ടികൾക്ക് ഉച്ചക്കഞ്ഞിക്കായുള്ള പണം നൽകാൻ പോലും സർക്കാരിന് നിവർത്തിയില്ല. പെൻഷൻ നൽകാൻ പണമില്ല. കടത്തിൽ മുങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേരളം. ഈ സമയത്താണ് മുഖ്യമന്ത്രിക്കായി അഞ്ചുതരം പായസമുൾപ്പെടെ അറുപത്തഞ്ച് വിഭവങ്ങൾ ഉൾപ്പെടുന്ന സദ്യ സ്വകാര്യ കേറ്ററിംഗ് സ്ഥാപനം വിളമ്പിയത്. കൂടെ സ്പീക്കർ എ എൻ ഷംസീറിനും നിയമസഭയിൽ ഓണസദ്യ ഒരുക്കിയിരുന്നു. ഇതുകൂടാതെയായിരുന്നു പൗരപ്രമുഖന്മാർക്കായി മുഖ്യമന്ത്രിയുടെ വക സദ്യ.
ഇതൊക്കെ പോരാഞ്ഞിട്ട് പുതുവർഷപ്പിറവിയോടനുബന്ധിച്ച് ജനുവരി മൂന്നിന് മസ്കറ്റ് ഹോട്ടലിൽ മുഖ്യമന്ത്രി വിരുന്നൊരുക്കുന്നുണ്ട്. ഈ വിരുന്നിന്റെ വകയിൽ എത്ര കോടി പൊടിക്കുമെന്ന് നമുക്ക് കണ്ടറിയാം.